പ്രിയരെ, എന്തിനാണ് ഇവിടെ ഒരു കൂട്ടജനം നിലവിളിക്കുന്നത്? എന്തിനാണ് ഇവിടെ ഒരുവൻ
വളരെ ബന്ധപ്പെട്ട്
കാറോടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നത്? എന്തിനാണ് വളരെ ധൃതിയോടെ പള്ളീൻ്റെ അകത്തേക്ക് ഓടിച്ചെല്ലുന്നത്? നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ ഇവരെല്ലാം കൈവിടപ്പെട്ടു പോയി. ആ വർത്തമാനം അറിഞ്ഞതോടെ
ബന്ധപ്പെട്ട്.
ഓടി വരികയാ അത് കാണുവാൻ വേണ്ടി. വന്നു നോക്കിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം എടുക്കപ്പെട്ടു. ഇനി എന്തു ചെയ്യുമെന്ന് പറഞ്ഞ് അവർ മാറത്തടിച്ചുകൊണ്ട് വളരെ ദുഃഖിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളും ആ കണ്ണീരിൽ പെട്ടുപോകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഉണർന്നുകൊള്ള പ്രിയപ്പെട്ടവരെ. ഈ ഉണർവിനൊരു അവധിയുണ്ട്. ആ അവധി നീ നഷ്ടമാക്കരുത്. ഉണർന്നുകൊള്ളുക, കാത്തിരിക്കുക, പ്രത്യാശ നഷ്ടമാക്കിയിടാതെ ഇനി ഉറച്ചു നിൽക്കുക. നമ്മുടെ കാന്തൻ വരാറായി.